അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഭൂമിലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സൃഷ്ടാവിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, നമ്മുടെ ദീനിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, നമ്മുടെ നബിയെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ മൂന്ന് വിജ്ഞാനങ്ങളും അടിസ്ഥാനപരമായ അറിവുകളാണെന്നും നാം മരണപ്പെട്ടാൽ ഖബറിൽ ചെന്ന് കിടക്കുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങളുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം, എന്തിനാണ് നമ്മളെ അള്ളാഹു പടച്ചത്? ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി, കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള കാതും സംസാരിക്കാനുള്ള നാവും ചിന്തിക്കാനുള്ള കഴിവും, അങ്ങനെ ജീവിതത്തിൽ ഒട്ടനേകം ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമി ലോകത്തുള്ളത് മുഴുവൻ മനുഷ്യന് വേണ്ടി പടച്ചവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ ലോകത്ത് എന്തെല്ലാമുണ്ടോ അതെല്ലാം മനുഷ്യന് വേണ്ടിയാണ് പടച്ചത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ എന്തിനാണ് മനുഷ്യനെ ഈ രൂപത്തിൽ അള്ളാഹു പടച്ചത് എന്ന് ചോദിച്ചാൽ അവനെ മാത്രം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, യാതൊരു കാരണവശാലും യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കാൻ പാടില്ല, ശിർക്ക് ചെയ്യാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി സൂറത്തു ദാരിയാത്തിലെ അമ്പത്തിയാറാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ചല്ലോ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, ഐ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയുവഹ്ഹിദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയിട്ടല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. അഥവാ ആരാധനയുടെ വിഷയത്തിൽ അള്ളാഹുവിനെ മാത്രം ഏകനാക്കുവാൻ വേണ്ടിയിട്ടാണ്, പങ്കുകാരെ ചേർക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് പടച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ എന്താണ് ഇബാദത്ത്? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മനുഷ്യരെ പടച്ചത് എന്ന് പറയുമ്പോൾ എന്താണ് ഇബാദത്ത്? അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തൃപ്തിപ്പെടുന്ന, നമ്മുടെ ശരീരത്തിൻ്റെ ബാഹ്യമായ ആന്തരികമായ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകളും പ്രവർത്തികളും എല്ലാം മൊത്തത്തിൽ അതിനെ ഇബാദത്ത് എന്ന് പറയുന്നു. ഒന്നുകൂടെ പറയാം, എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കുന്ന, ബാഹ്യമായും ആന്തരികമായും നാം ചെയ്യുന്ന എല്ലാ വാക്കുകളും എല്ലാ പ്രവൃത്തികളും മൊത്തത്തിലെല്ലാത്തിനെയും ഇബാദത്ത് എന്നാണ് വിളിക്കുക. രണ്ട് ഇനാണ് പ്രധാനമായിട്ടും ഇബാദത്തുകളെ നമുക്ക് കാണാൻ കഴിയുക. ഒന്ന് ബാഹ്യമായ ഇബാദത്ത്, ഒന്ന് ആന്തരികമായ ഇബാദത്ത്. പണ്ഡിതന്മാരിൽ ചില ആളുകൾ ഇബാദാത്തും ഖൽബിയ, ഇബാദാത്തും ലിസാനിയ, ഇബാദാത്തും ബദനിയ എന്ന് വിശദീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഇബാദാത്തുൽ ലിസാനിയ അത് പിന്നെ പുറത്തുനിന്ന് വരുന്ന ഒരു ഇബാദത്താണ്, ഉള്ളിൽ നിന്ന് വരുന്ന ഇബാദത്തിൽപ്പെട്ടതാണ്. നമുക്കറിയാം, നമ്മുടെ തവക്കുൽ പോലെയുള്ള ഖുശൂ പോലെയുള്ള കാര്യങ്ങൾ അത് നമ്മുടെ ഉള്ളിൽ നിന്ന്, ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തുനിന്ന് വരുന്ന ഇബാദത്തുകൾ, നമ്മുടെ പുറമേയുള്ള അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ഇബാദത്തുകൾ, നമസ്കാരം, അതുപോലെ തന്നെ തവാഫ്, ഉംറ, ഹജ്ജ് പോലെയുള്ള കർമ്മങ്ങൾ, ഇതൊക്കെ ഇബാദത്തുൽ ലിസാനിയ, അത് ശരീരത്തിൻ്റെ പുറമെയുള്ള ഭാഗത്തു നിന്ന് വരുന്നതാണ് എങ്കിലും അതിനെ പ്രത്യേകമായിട്ട് തരംതിരിച്ചത് നമുക്ക് കാണാൻ കഴിയും. നാവ് കൊണ്ടുള്ള ഇബാദത്ത്, പ്രാർത്ഥന നാവ് കൊണ്ടുള്ള ഇബാദത്തുകളാണ്. ഏതായാലും ഈ ഇബാദത്തുകൾ മുഴുവൻ അള്ളാഹുവിന് വേണ്ടി മാത്രം നിർവഹിക്കുവാൻ വേണ്ടിയിട്ടല്ലാതെ അള്ളാഹു മനുഷ്യരെ പടച്ചിട്ടില്ല. നാവ് കൊണ്ടുള്ളതാണെങ്കിലും ശരീരം കൊണ്ടുള്ളതാണ് എങ്കിലും അതുപോലെ തന്നെ കൽബ് കൊണ്ടുള്ളതാണ് എങ്കിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ നമ്മൾ നിർവഹിക്കുവാകൂ. ഒരിക്കലും അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അള്ളാഹുവിന് കൊടുക്കേണ്ടത് അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കുമ്പോഴാണ് ഷിർക്ക് നമ്മളിൽ സംഭവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിലെ നൂറ്റി അറുപത്തിരണ്ടാമത്തെ ആയത്തിലൂടെ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചല്ലോ. ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നബിയെ പ്രഖ്യാപിക്ക്, നീ പറയ്. ഇതുപോലെ നമ്മളെല്ലാം പറയണം. നമ്മൾ സൂറത്ത് പിന്നെ നമ നമസ്കാരത്തിൽ ഐച്ഛികമായ നമസ്കാരങ്ങളിൽ നമ്മൾ വജ്ജഹത്തു ചിലപ്പോൾ നമ്മൾ പാരായണം ചെയ്യാറുണ്ട്, പ്രാരംഭ പ്രാർത്ഥന അല്ലേ? അതിലൊക്കെ നമ്മൾ പ്രഖ്യാപിക്കുന്നൊരു പ്രഖ്യാപനമാണ് ഇന്ന സ്വലാത്തി വനുസുഖി, എൻ്റെ പ്രാർത്ഥന, എൻ്റെ ആരാധനാകർമ്മങ്ങൾ എല്ലാം, എൻ്റെ ജീവിതത്തിലെ ഇബാദത്തുകൾ മുഴുവൻ, വമഹ്യായ വമമാത്തി, എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം, എൻ്റെ ജീവിത മരണമെന്ന രണ്ട് പ്രതിഭാസങ്ങൾക്കിടയിൽ ഞാൻ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നോട്ടം അള്ളാഹുവിന് വേണ്ടി, എൻ്റെ കേൾവി അള്ളാഹുവിന് വേണ്ടി, എൻ്റെ സംസാരം അള്ളാഹുവിന് വേണ്ടി, എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ നടത്തം, എൻ്റെ ഓട്ടം, എൻ്റെ യാത്രകൾ എല്ലാം അള്ളാഹുവിന് വേണ്ടി. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ജീവിക്കുവാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് മരിക്കാൻ നമുക്ക് സാധിക്കൂ. അള്ളാഹു നമുക്കെല്ലാം അതിനുള്ള തൗഫീക്ക് നൽകി നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി ശൈആ. എനിക്ക് നിങ്ങൾക്ക് ഇന്ന് നൽകാനുള്ള ഏറ്റവും വലിയ വസിയത്ത് എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ വസിയത്ത്, ഇതിനേക്കാൾ വലിയ വസിയത്തില്ല. വഅബ്ദുല്ലാഹ്, അള്ളാഹിനെ മാത്രം ഇബാദത്ത് ചെയ്യുക. ആ ഇബാദത്തിൽപ്പെട്ടതാണ് പ്രാർത്ഥനയും. അദ്ദുആഹു ഹുവൽ ഇബാദ എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇബാദത്തുകൾ മുഴുവൻ അള്ളാഹ്ക്ക് കൊടുക്കുക. വലാ തുശ്രികൂ ബിഹി ശൈആ, ഒരിക്കലും പങ്കു ചേർക്കരുത്, ശിർക്ക് ചെയ്യരുത്. അള്ളാഹുവിന് കൊടുക്കേണ്ട അവകാശങ്ങൾ അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കരുത്. അതിലൂടെ ശിർക്ക് ചെയ്ത് നമ്മൾ മുശ്രിക്കായിട്ട് മരിക്കേണ്ടി വരും, കാഫറായിട്ട് മരിക്കേണ്ടി വരും. ശിർക്കെല്ലാം കുഫ്രിൽപ്പെട്ടതാണ്. എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ശിർക്ക് ചെയ്യരുത് എന്നാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് മരണപ്പെട്ടവർ കേൾക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ മരണപ്പെട്ടവർ കേൾക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ അവിടെ നമ്മളിൽ കുഫ്ർ സംഭവിക്കുകയാണ്. അള്ളാഹു പറഞ്ഞതിൻ്റെ നേരെ ഘടകവിരുദ്ധം. അതുകൊണ്ട് മരണപ്പെട്ട ആളുകളോട് നമ്മൾ സഹായം ചോദിക്കരുത്, അവരോട് പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥന ഇബാദത്താണ്. അള്ളാഹിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുക. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.